അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മഹത്തായ ചർച്ചാ വിഷയം, ഒരേ ദിവസം ഒരു വ്യക്തി നാല് കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടി അവൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവൻ വളരെ വളരെ അങ്ങേയറ്റത്തെ വിജയം കൈവരിച്ചു, അവൻ സ്വർഗത്തിൻ്റെ അവകാശിയായി മാറി എന്നതിനെ സംബന്ധിച്ച ആ നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുഅ്മിനായ മനുഷ്യനിൽ നാല് കാര്യങ്ങൾ തീരെ തന്നെ ഉണ്ടാകുകയില്ല. ആ നാല് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. പെട്ടെന്ന് പറഞ്ഞ് തീർക്കും, കൂടുതലൊന്നും പറഞ്ഞില്ല. ഒന്ന്, അൽ ഖിസാൽ അർബ അല്ലത്തി ഇദാ ഇജ്തമഅത് ഫീ യൗമിൻ വാഹിദിൻ. ഒരു വ്യക്തി നാല് കാര്യങ്ങൾ ഒരേ ദിവസം ഒരുമിച്ച് കൂട്ടിയാൽ അവൻ എന്താണ് കിട്ടാൻ പോകുന്ന നേട്ടം? അവൻ സ്വർഗത്തിൻ്റെ അഹിലായി മാറുമെന്നാണ്. ഇഹത്തിലും പരലോകത്തും അവൻ വളരെ വിജയം കൈവരിച്ചു എന്നുള്ളതാണ്. ഏതാണ് നാല് കാര്യം? ഒന്ന്, അയ്യക്കൂന സ്വായിമൻ, ആ മനുഷ്യൻ അന്ന് നോമ്പുകാരനായ നിലയിൽ പ്രഭാതമായി. അങ്ങനെ വായത്തബിഅൽ ജനാസത്ത, മയ്യത്തിനെ പിന്തുടർന്നു, മയ്യത്ത് പരിപാലനത്തിൻ്റെ കൂടെ പോയി നിസ്കരിച്ചു. ആ മയ്യത്ത് മറമാടുന്നത് വരെ അവിടെ നിന്ന് കഴിഞ്ഞാൽ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവന് ഖിറാത്തൈനി, രണ്ട് ഖിറാത്തുകൾ, രണ്ട് ഭാണ്ഡം അവന് കരസ്ഥമാക്കി എന്നുള്ളതാണ്. ജനാസയെ പിന്തുടർന്ന് അവിടെ പോയി നമസ്കരിക്കുകയാണെങ്കിൽ ഖിറാത്തുൻ, ഒരു ഭാണ്ഡമുണ്ട്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, നബിയെ, ഖിറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിസലുൽ ജബലൈനിൽ അലീമൈൻ, രണ്ട് ഭീകരമായ ഏറ്റവും വലിയ രണ്ട് പർവ്വത തുല്യമായ രണ്ട് ഭാണ്ഡങ്ങളാണ്, അതിൽ നിറയെ ഹസനാത്തുകളാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വ്യാഖ്യാനിക്കാം. അത്രമാത്രം പ്രതിഫലം അതിന് ഒരു ജനാസ അനുഗമിച്ചാൽ അവന് കിട്ടും. നിസ്കരിച്ചു തിരിച്ചു പോന്നു, ഒരു ഖിറാത്താണ്, ഒരു ഭാണ്ഡമാണ്. രണ്ട് മഹത്തായ രണ്ട് പർവ്വത, ഉഹദ് പർവ്വതത്തിൻ്റെ അത്രയൊന്നും കാണാം. മഹത്തായ വലിയ ഏറ്റവും വലിയ അത്യുഗ്രമായ രണ്ട് പർവ്വത തുല്യമായ ഹസനാത്തുകളുമായി കൊണ്ട് അവൻ തിരിച്ചു പോരുമെന്ന്. ഒന്ന് മറമാടുന്നത് വരെ തസ്ബീഹത്തിൽ പങ്കെടുത്തു, ദുആയിൽ പങ്കെടുത്തു, അവന് രണ്ട് ഖിറാത്തുണ്ട് എന്ന്. ഖിറാത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ അതിൽ അവൻ പിന്തുടരുന്നവനാണ്. മറ്റൊന്ന്, മൂന്നാമത്തെ കാര്യം, ഇത്വാമുൽ മസാക്കീൻ എന്നുള്ളതാണ്. മിസ്കീന്മാർക്ക് ആ ദിവസം അവൻ ഭക്ഷണം കൊടുക്കും. തുത്യാമു താമ വത്തഖറു സലാമ അലാമൻ അറഫ്ത വമൻ ലാ തഅരിഫുന. നീ അറിയുന്നവനും അറിയാത്തവനും ഒരുപോലെ സലാം പറയലും ഭക്ഷണം ഭക്ഷിപ്പിക്കലുമാണ് ഇസ്ലാമിൽ ഏറ്റവും അത്യുന്നതമായ ഒരു കാര്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ മിസ്കീന്മാർക്ക്, പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം നൽകിയ ആ ഒരു മനുഷ്യൻ. മറ്റൊന്ന്, നാലാമത്തെ ആള് അയ്യാദത്തുൽ മരീദി, രോഗിയെ സന്ദർശിച്ചു. രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതൊരു മഹത്തായ കാര്യം തന്നെയാണ്. കാരണം അള്ളാഹുവെ, എനിക്കും ഈ ഒരവസ്ഥ വരാനിരിക്കുന്നല്ലോ, അതല്ലെങ്കിൽ ഞാനും ഇതിൽ നിന്ന് രക്ഷപ്പെടുകയില്ലല്ലോ എന്നൊരു മാനസികാവസ്ഥ അവന്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാനും ഈമാൻ യാസ്തിയാവാനും കാരണമാകുമെന്നുള്ളതാണ്. നമ്മളവിടെ ചെന്ന് കൂടുതൽ ഇരിക്കാൻ പാടില്ല. ആ രോഗിയായി നമ്മൾ സന്ദർശിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ഉടനെ തിരിച്ചു പോരുകയും വേണം. അപ്പോൾ അതാണ് നാലാമത്തെ കാര്യം. രോഗിയെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. രോഗിയെ നമ്മൾ സന്ദർശിക്കുന്ന പല ആൾക്കാർ രോഗിയെ സന്ദർശിക്കാറുണ്ട്. ആസന്നമായ നിലയിൽ കിടക്കുന്ന രോഗികളെ നമ്മൾ സന്ദർശിക്കാറുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് അള്ളാഹുവിനൊരു ഓർമ്മ വരും. മനസ്സിലായല്ലോ? അതാണ് നാല് കാര്യം പറഞ്ഞു. ഒന്ന്, അവൻ നോമ്പുകാരനായിട്ട് പ്രഭാതമായി നോമ്പ് നോറ്റവനായ നിലയിലാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രണ്ടാമത്തത് എന്താണ്? അവൻ ജനാസയെ പിൻപറ്റുന്നവനാണ്, മയ്യത്തിനെ പിൻപറ്റുന്നവനാണ്. മൂന്നാമത്തത് മിസ്കിന്മാർക്ക് ഭക്ഷണം നൽകുക. നാലാമത്തത് ഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക എന്നുള്ളതാണ്. ഈ നാല് കാര്യം ഒരു വ്യക്തിയിൽ ഉണ്ടായാൽ ആ വ്യക്തി സ്വർഗാവകാശിയാണ് എന്നുള്ളതാണ്. അന്ന് അവൻ സ്വർഗാവകാശിയാണ്. ഇത് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ ഇത് സംബന്ധിച്ച് പറഞ്ഞതും വ്യാഖ്യാനിച്ചതൊക്കെ നമ്മൾക്ക് കാണാവുന്നതാണ്. എന്നാൽ പിന്നെ ഒരു മുഅ്മിനിൽ തീരെ ഉണ്ടാകുകയില്ല. അത് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മുഅ്മിൻ എന്ന് പറയാൻ പറ്റൂല, മുനാഫിഖ് എന്നേ പറയുള്ളൂ. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനൻ നാർ. മുനാഫിഖ് നരകത്തിന്റെ അടിയിലെ തട്ടിലാണ്. അത്ര ഭയാനകരമായ കാര്യത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് കാണാം. അർബഉ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസ. നാല് കാര്യങ്ങളെങ്ങാനും ഒരു വ്യക്തിയിൽ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും അവൻ മുനാഫിഖാണ്, മുനാഫിഖ് കപട വിശ്വാസിയാണ്. ഏതാണ് ആ നാല് കാര്യം? ഒന്ന്, ഇത് ഖാന, വിശ്വസിച്ചാൽ അവൻ വഞ്ചിക്കും. വിശ്വസിച്ചു കഴിഞ്ഞാൽ, കൂടെ നിർത്തി കഴിഞ്ഞാൽ അവനെന്താവും? അവനെ വഞ്ചിക്കും. ഒരു പ്രാവശ്യം വഞ്ചിച്ചാൽ പിന്നെ അവനെ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എങ്ങനെയും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ വഞ്ചിക്കുകയാണെങ്കിൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സാമ്പത്തികമായോ ശാരീരികമായോ എങ്ങനെയായാലും ഒരു മനുഷ്യനെ വഞ്ചിക്കുകയാണെങ്കിൽ എപ്പോഴെങ്കിലും അവനെ പിന്നെ വിശ്വസിക്കാൻ പറ്റൂല. അതാണ് ഇത് തുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചിക്കും. രണ്ടാമത്തത് വൈദാ ഹദസ കദബാന, സംസാരിക്കുമ്പോൾ അവൻ കളവ് പറയും. സംസാരിച്ചാൽ അവനെന്താവും? കളവ് പറയുള്ളൂ. അംദൻ മിൻ ഗൈരി ഉദിരി, കാരണമൊന്നും കൂടാതെ മനഃപൂർവ്വം കളവ് പറയുന്ന മനുഷ്യനാണ്. അവന് ദുന്യവിയായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി മറ്റൊരാളുടെ കാര്യങ്ങൾ കെട്ടിച്ചമച്ച് പറയുക, കുറ്റം പറയുക, കളവ് ഇല്ലാത്തതൊക്കെ കെട്ടിച്ചമച്ച് പറയുക. അവനെ ഈ ഇവിടെ എന്തെങ്കിലും ഒരു നേട്ടം അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും, അത് കിട്ടാൻ വേണ്ടിയിട്ട്. അത് രണ്ടാമത്തെ കാര്യം. ഇത് മുന്നിലുണ്ടാവില്ല. മൂന്നാമത്തെ കാര്യം വൈദാ അഹദ വദറ, ഉടമ്പടി ചെയ്താൽ അതവനെന്താവും? ലംഘിക്കും. കരാറിൽ ഏർപ്പെട്ടാൽ, ഒരു വാഗ്ദാനം ചെയ്താൽ ആ വാഗ്ദാനം അവൻ ലംഘിക്കും എന്ന് പറഞ്ഞാൽ, അതേപോലെ ഉടമ്പടി ചെയ്താൽ ഉടമ്പടി എന്താവും? അവൻ ലംഘിച്ച് കളയും. നാലാമത്തെ കാര്യം വൈദാ ഖാസമ ഫജറ, വാദവിവാദത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവനെന്താവും? അതിര് കടക്കും. അവനോട് എന്തെങ്കിലും കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പറയേണ്ടി വന്നാൽ അവനെന്താവും? ശപിക്കുകയും അതിര് കടക്കുകയും ചെയ്യും. അതിന്റെ ചില ആൾക്കാർ അവൻ വിചാരിച്ചോടത്ത് ഇവന്റെ കാര്യങ്ങൾ സത്യമോ അസത്യമോ നോക്കാതെ അവൻ വിചാരിച്ച ഭാഗത്തേക്ക് ഇവൻ എത്തിയില്ല എന്ന് കണ്ടാൽ ഉടനെ അവനെ ശപിച്ച് കളയും, അല്ലെങ്കിൽ പരിഹസിച്ച് കളയും, അല്ലെങ്കിൽ എന്താവും? അതിര് കടന്ന് മറ്റെന്തെങ്കിലും പ്രയോഗിക്കും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മുഅ്മിനിൽ ഉണ്ടാവില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ മുനാഫിഖാണ്. മുനാഫിഖിന് എന്താണ്? നരകത്തിന്റെ അടിയിലത്തട്ടിലാണ്. നിഫാഖ്, കപട വിശ്വാസി, അതിന്റെ അടയാളങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി പറഞ്ഞത്. അപ്പം നമ്മൾ ഒരേ ദിവസം നാല് കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ തീർച്ചയായും അവൻ സ്വർഗക്കാരനായി മാറുമെന്നുള്ളതാണ്. ഒന്നാമത്തത് നോമ്പ് കാരണം ആയി നിലയിൽ അവൻ എന്താകുക? ജനാസ അനുഗമിക്കുക, മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക. നാലാമത്തത് ഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക. ഈ നാലെണ്ണം ഒരു വ്യക്തിയിലുണ്ടായാൽ ആ വ്യക്തി പൂർണ്ണമായും വിജയം കൈവരിച്ചു എന്നുള്ളതാണ്. ഉണ്ടാകാൻ പാടില്ലാത്തത് വാഗ്ദാന ലംഘനം, പിന്നെ സംസാരിക്കുമ്പോൾ കളവ് പറയുക, അതുപോലെ തന്നെ ഉടമ്പടി കരാറിൽ ഏർപ്പെട്ടാൽ അത് ലംഘിക്കുക, വാക്കു തർക്കങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ശപിക്കുകയോ അതിര് കടക്കുകയോ ചെയ്യുക. ഈ നാല് കാര്യങ്ങളും മുമ്പിൽ ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് നമുക്കിന്ന് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹതായ ഫضൽ കൊണ്ട് നമ്മളെല്ലാവരെയും പൂർണ്ണമായി ഈമാൻ പ്രകാശിക്കുന്ന കൽബാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് രോഗികളും രോഗിണികളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഞങ്ങളുടെയൊക്കെ രോഗം നീ ശിഫയാക്കി തരണേ റഹ്മാനെ. അതുപോലെ തന്നെ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾ അഹ്ലും മാലിലൊക്കെ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.